ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് Z Z plant, C C plant എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്നൊരു പ്ലാന്റ് ആണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ലീഫി പ്ലാന്റ് ആണെങ്കിൽ കൂടിയിട്ട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. പൂക്കളെന്ന് പറയുമ്പോൾ നമ്മൾ ആന്തൂറിയം ചെടിയായിട്ട് ഒരു സിമിലർ ആയിട്ടുള്ളൊരു പൂവാണ് ഇതിൽ വരുന്നത്. പക്ഷേ ഇലേൻ്റെ ഒരു ഭംഗി കൊണ്ടാണ് ഈ ഒരു ചെടി വളർത്തി വരുന്നത്. നമുക്ക് വീട്ടിൽ ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ട് ഓഫീസ് ഏരിയയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്നൊരു ചെടി കൂടിയാണ് ഈ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഏറ്റവും വലിയൊരു സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫ് തന്നെയാണ്. ഒരിക്കലും ഇതുപോലെ വലിയ തണ്ടൊക്കെയായി ലീഫായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ കാലത്തേക്ക് വർഷങ്ങളോളം നല്ലോണം ഹെൽത്തി ആയി നിൽക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഡാർക്ക് കളറിൽ ഒരു ഷൈനി ലീഫാണ് ഇതിന് വരുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് നമുക്ക് വെക്കുന്ന നേരം ആ ലീഫിൻ്റെ ഭംഗി അതുപോലെ തന്നെ ഉണ്ടാവും. ചെറിയ കുറച്ച് എണ്ണയിലോ കേട്ടോ ഒന്ന് തുണിയെടുത്ത് മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വെച്ചിട്ടുള്ളതൊക്കെ ഔട്ട്ഡോർ ആയിട്ട് വളർത്തിയെടുക്കുന്ന സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. നമുക്ക് രണ്ട് വെറൈറ്റിയിലാണ് സെറ്റ് സെറ്റ് പ്ലാന്റ് ഉള്ളത്. രണ്ട് കളർ ഷെയ്ഡിലാണ് ഉള്ളത്. ഒന്നാണെങ്കിൽ ഈ ഒരു ഗ്രീൻ കളറാണ്, ഈ ഡാർക്ക് ഗ്രീനിൽ വരുന്നത്. ഒന്നാണ്ട് ഈ ബ്ലാക്ക് കളറാണ്. ഈ ബ്ലാക്ക് നമുക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്. ഇതിൽ ഈ ഒരു ചെറിയ ബ്ലാക്ക് കുറച്ച് ദിവസം മുന്നേ നമ്മൾ റീപോർട്ട് ചെയ്ത് കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് രണ്ടും ഒരു വെറൈറ്റിയിലുള്ളതാണ്. ലീഫിൻ്റെ കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. മറ്റൊരു വെറൈറ്റി കാണിച്ചു തരാം. ഒരു കുള്ളൻ ടൈപ്പാണ്. ഇതാണ് അത്. ഇതിൻ്റെ ലീഫൊക്കെ തന്നെ നോക്കിയാൽ അറിയാം, കുറച്ചൊന്ന് ഒരു കേർവ്ഡ് ആയിട്ടുള്ള ലീഫാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റിൽ വരില്ല, ഒരു ഡോർഫായിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇനി നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആട്ടോ ഇത്. നമ്മൾ കാണുമ്പോഴായിരിക്കും ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ്, ഇതിനൊരുപാട് പോട്ടി മിക്സ് വേണമെന്നൊക്കെ വിചാരിക്കും. നമ്മൾ മെയിനായിട്ട് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് അത് പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട്. പുതിയ തൈ ഉണ്ടാക്കിയിട്ട് അത് പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട്. വാട്ടർ പ്രൊപ്പഗേഷനിൽ നമ്മൾ ലീഫും അതുപോലെ തന്നെ തണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാറുണ്ട്. ചെറിയൊരു ലീഫ്, ഇതിൻ്റെ ഒരു ലീഫ് കിട്ടിയാൽ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ലീഫ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുക, അതുപോലെ തണ്ട്, മൂത്ത തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ചെറിയൊരു മുള താഴെ വരുന്നതായിട്ട് കാണാം. പിന്നീട് കുറച്ചും കൂടി വെച്ച് കഴിഞ്ഞാൽ അതിലൊരു കിഴങ്ങ് ഫോം ചെയ്യും. ആ കിഴങ്ങിൽ നിന്നാണ് പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചും തരാം. ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പോട്ടിലിപ്പം ഒരുപാട് തൈകൾ തിങ്ങി നിറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരു വർഷമൊക്കെ കൂടുമ്പോൾ ചെടി നന്നായിട്ട് വലുപ്പം വെച്ച് ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റീപോർട്ട് ചെയ്യാൻ മറക്കരുത്.
അത്യാവശ്യം വലിയൊരു നല്ലൊരു വൈറ്റ് പോട്ടാട്ടോ എടുത്തത്. നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കളറായിട്ട് കളർ നല്ല കോമ്പിനേഷനിൽ വരുന്ന കോൺട്രാസ്റ്റ് കളറിലൊക്കെ പോട്ട് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ഇൻഡോറായിട്ട് തന്നെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പോട്ടിന് ഹോൾ ഇടുന്നില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം കൊടുത്താൽ മതി. അത്രയും വെള്ളം കുറച്ച് വേണ്ട ഒരു ചെടി. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ചെടികളുടെ ലീഫിലൊക്കെ ഒന്ന് പാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ പോട്ടിൻ്റെ ഒരു മണ്ണിൻ്റെ ആ നനവ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൽ പോട്ടി മിക്സ് എങ്ങനെയാണ് നമ്മൾക്ക് പോട്ട് ഫില്ല് ചെയ്യുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ച് പോട്ടി മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഇത് നടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പ്ലാന്റിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതി. ഔട്ട്ഡോർ ആകുമ്പോൾ നമ്മളെ പോട്ടിന് ഹോളിട്ടാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നമ്മുടെ പോട്ടിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി ചെടി വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും സെറ്റ് പ്ലാന്റ് ഓവറായിട്ട് മഴ കിട്ടുന്ന രീതിയിൽ വെക്കരുത്. നമ്മൾ ഔട്ട്ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് മഴ കിട്ടുന്നു. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും വേണ്ടാത്ത ഒരു ചെടി കൂടിയാണ്. നമ്മൾ ഇൻഡോറായിട്ടാണ് വെക്കൽ. ഒരു ബ്രൈറ്റ് ലൈറ്റിൻ്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ സ്പോട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടി ഒന്ന് മാറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല കട്ടിയിലുള്ള വേരുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കിഴങ്ങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് തൈകളുണ്ട്. നമ്മൾ ഉരു ഉരുളക്കിഴങ്ങൊക്കെ പോലെ തോന്നുന്ന നല്ല വലുപ്പമുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിഴങ്ങാണ് ഇതിലുള്ളത്. അപ്പം നമ്മളൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതിൻ്റെ കിഴങ്ങ്. അതുപോലെ തന്നെ തണ്ടുകൾക്കും വേരുകൾക്കൊക്കെ നല്ല കട്ടിയുണ്ട്. നമ്മൾ കുറച്ച് നേരം കൂടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് ഈ ഒരു പോട്ട് റീപോർട്ട് ചെയ്യുന്നതെങ്കിൽ ചെടി നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ കിഴങ്ങുകളൊക്കെ അത്യാവശ്യം ഒരു ഭാഗത്തുനിന്ന് കട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ നമുക്ക് ചെടി റീപോർട്ട് ചെയ്ത് കൊടുക്കണം. ഇത്രയും വലുപ്പമായി ഇത്രയും ഒരുപാട് തൈകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം റീപോർട്ട് ചെയ്യാൻ നോക്കണം. പിന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് റീപോർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മണ്ണിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള പോട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് പ്ലാന്റ് റീപോർട്ട് ചെയ്യാം. ഏകദേശം നമ്മൾ ഒരു കാലം എന്നില്ല, നമ്മളെ പ്ലാന്റ് നന്നായിട്ട് തഴച്ച് വളർന്ന് ആ ഒരു പോട്ട് തിങ്ങി നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വലിയ പോട്ടിലേക്ക് ആക്കുന്നതിനനുസരിച്ച് ഇതുപോലെ വലിയ ലീവ്സും വലിയ തണ്ടുകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ സെറ്റ് പ്ലാന്റിൻ്റെ താഴത്ത് എപ്പീഷ്യ പ്ലാന്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇടക്കിടക്കുള്ള ഈ ഒരു റീപോർട്ടിങ് ചെടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പുതുതായിട്ട് തൈകൾ ഉണ്ടാവാനും നല്ല വലുതായിട്ട് ഇലകളൊക്കെ വളർന്നു വരാനും വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇത് നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു ലീഫ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് നിറച്ചും നന്നായിട്ട് ആ ഒരു കിഴങ്ങ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ഇലകൾ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുക. നല്ല മൂത്ത ഇല വേണം നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളെടുത്ത് ചെടി കിട്ടാനില്ല, ഒരു ലീഫ് കിട്ടിയാൽ കൂടിയിട്ട് ചെടി സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് മനസ്സിലായല്ലോ. ഇതുപോലെ രണ്ട് മൂന്ന് നല്ലോണം വേരുകൾ വന്നാൽ നമുക്കൊരു ചെറിയ പോട്ടിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. പിന്നീട് ഇതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ ചെടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.